തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്.
NDA Wandoor മണ്ഡലത്തിൽ ആദ്യഘട്ടം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. നാല് പഞ്ചായത്തുകളിലായി ആദ്യഘട്ടം 42 സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചത്. അമ്പലപ്പടി വണ്ടൂർ കെ ഗോപാലൻ സ്മാരക മന്ദിരത്തിൽ നടന്ന ചടങ്ങിൽ ബിജെപി ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് PR രശ്മിൽനാഥാണ് പ്രഖ്യാപനം നടത്തിയത്.
വണ്ടൂർ പഞ്ചായത്തിൽ വാർഡ് നമ്പർ 1-ൽ ചന്ദ്രൻ കാഞ്ഞിരമ്പാടം. അദ്ദേഹം ഇവിടെ വന്നിട്ടില്ല, മെഡിക്കൽ കോളേജിൽ പോയത്. നാലാം വാർഡ് ഗോപാലകൃഷ്ണൻ. അഞ്ചാം വാർഡ് ശ്രീനിവാസൻ. വാർഡ് 6 ബീന ശ്യാം. വാർഡ് 7 അനിൽകുമാർ VK. Ward 8 P Sajitha. Ward 9 Radha Bipin Das. Ward 10 Monisha Mohan. Ward 18 Raju Elambra.
Ward 8 P Sajitha. Mohan. Ward 19 Nisami. Ward 12 Rahul Prabhu. Ward 23 Indira. Ward 24 Pramod.
വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും രാജിവെച്ച് ബിജെപിയിലെത്തിയവരെ സ്വീകരിച്ചു. വരുന്ന ത്രിതല പഞ്ചായത്തിൽ മിക്ക പഞ്ചായത്ത് വാർഡുകളിലും NDA ശക്തമായ മുന്നേറ്റം നടത്തുമെന്നും പല പഞ്ചായത്തുകളിലും ബിജെപി മെമ്പർമാരുണ്ടാകുമെന്നും രശ്മിൽനാഥ് പറഞ്ഞു.
ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബിജെപി മലപ്പുറം ഈസ്റ്റ് ജില്ലയിൽ 10 സംഘടനാ മണ്ഡലങ്ങളിലായി ഇന്ന് 380-ലധികം സ്ഥാനാർത്ഥികളെയാണ് ആദ്യഘട്ടമെന്ന രീതിയിൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അടുത്ത 2 ദിവസത്തിനകം ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ നേതൃത്വത്തിലുള്ള ഘടകകക്ഷികളുടെ സ്ഥാനാർത്ഥികളെ കൂടിയും അതോടൊപ്പം തന്നെ ബാക്കി വരുന്ന ബിജെപി സ്ഥാനാർത്ഥികളെ കൂടി ഞങ്ങൾ പ്രഖ്യാപിക്കാൻ പോവുകയാണ്. വളരെ ആവേശത്തോടു കൂടിയിട്ടാണ് ദേശീയ ജനാധിപത്യ സഖ്യം ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് 2025-നെ നേരിടാൻ വേണ്ടി ഞങ്ങൾ പോകുന്നത്.
വളരെ സന്തോഷത്തോടുകൂടിയും ആവേശത്തോടു കൂടിയും എന്നതിൽ അപ്പുറത്തേക്ക് വളരെ ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. കാരണം ഈ തെരഞ്ഞെടുപ്പിൽ ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ സാരഥികൾ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ എന്താണ് ഇവിടെ നടത്തിയ വികസനമെന്ന് ആർക്കും ചോദിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമുണ്ട്. കാരണം ഇന്ന് കേരളത്തിലെ മുഴുവൻ ജനങ്ങളും, പ്രത്യേകിച്ച് ഈ മലപ്പുറം ജില്ലയിൽ പോലും എല്ലാ വീടുകളിലും നരേന്ദ്രമോദി സർക്കാരിന്റെ ഏതെങ്കിലും ഒരു തരത്തിലുള്ള ആനുകൂല്യങ്ങൾ കൈപ്പറ്റാത്തതായിട്ട് ഒരു വീട്ടിലുമില്ല. ഏതൊരാൾക്കും പ്രാപ്യമായ രീതിയിലുള്ള സാധാരണക്കാർക്ക് വേണ്ടിയുള്ള നിരവധി പദ്ധതികൾ, ജനോപകാരപ്രദമായിട്ടുള്ള പദ്ധതികൾ കേന്ദ്ര സർക്കാർ, നരേന്ദ്രമോദി സർക്കാർ നടപ്പിലാക്കിയിട്ടുണ്ട്. അത് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളാണ് ഇന്ന് നമ്മുടെ വോട്ടർമാർ. അതുകൊണ്ട് തന്നെ ഒരു വലിയ തരത്തിലുള്ള മുന്നേറ്റം, അത്ഭുതകരമായിട്ടുള്ള മുന്നേറ്റം മലപ്പുറം ഈസ്റ്റ് ജില്ലയിൽ ദേശീയ ജനാധിപത്യ സഖ്യം പ്രതീക്ഷിക്കുന്നുണ്ട്.
ബിജെപി വണ്ടൂർ മണ്ഡലം പ്രസിഡന്റ് പി കെ ദേവദാസ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ ഉപാധ്യക്ഷൻ കെ പി ഗോപിനാഥ്, ജില്ലാ സെക്രട്ടറി കെ സതീദേവി, ജില്ലാ മീഡിയ സെൽ കൺവീനർ ഗിരീഷ് പൈക്കാടൻ, മഹിളാ മോർച്ച ജില്ലാ വൈസ് പ്രസിഡന്റ് ശ്യാമലി പ്രമോദ്, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ ഇ എം ബാലകൃഷ്ണൻ, ബീന ശ്യാം എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
10 ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ 27 മുതൽ ഒക്ടോബർ 30 വരെ. മയൂരി gold and diamond.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി സാനിയോ ടൈൽസ് സാനിറ്ററി വെയർ, ചെട്ടിയറമ്മൽ, വണ്ടൂർ.